ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. വളരെ എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്. ഇതിൽ ആൽഫബറ്റ് കോഡിംഗ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ലെറ്റർ കോഡിംഗ് വരുന്നുണ്ട്, നമ്പർ കോഡിംഗ് വരുന്നുണ്ട്. വളരെ രസകരമായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ടോപ്പിക്കാണ് ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിലെ കുറച്ച് ബേസിക് കാര്യങ്ങൾ നോക്കാം, കൂടാതെ രണ്ട് മൂന്ന് ചോദ്യങ്ങളും കൂടി ഡിസ്കസ് ചെയ്യാം. സോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളത് നോക്കാം. ഇവിടെ ആദ്യം പറയുന്നത് എന്താണ് കോഡിംഗ്, അതേപോലെ എന്താണ് Decoding എന്നാണ്. അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും വിചിത്രമായ വിന്യാസങ്ങളിലൂടെ ഗൂഢാർത്ഥങ്ങൾ സൃഷ്ടിക്കുന്നതിനെയാണ് കോഡിംഗ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ചോദ്യത്തിൽ നിന്ന് ഏത് രീതിയിലാണ് ഈ ഒരു ലെറ്റർ അല്ലെങ്കിൽ ആൽഫബറ്റ് കോഡ് ചെയ്തിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കണം. അതിനെയാണ് നമ്മൾ കോഡിംഗ് എന്ന് പറയുന്നത്. ഇനി അത് വേർതിരിച്ചെടുത്ത് നമ്മൾ കണ്ടുപിടിക്കുന്നതിനാണ്, അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുന്നതിനാണ് Decoding എന്ന് പറയുന്നത്. അപ്പോൾ ആ റിലേഷൻ കണ്ടുപിടിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഇതെന്ന് പറയുന്നത്. എളുപ്പമാണ്. ഓക്കെ, അടുത്ത ഭാഗം കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് വിഭാഗത്തിൽ നിന്നും താഴെ പറയുന്ന വിഭാഗത്തിലെ ചോദ്യങ്ങളാണ് സാധാരണയായിട്ട് വരാറുള്ളത്. അതായത് നമ്മൾ ഈ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു ഒരുപാട് തരം കോഡിങ്ങുകളുണ്ട് അല്ലേ. ലെറ്റേഴ്സ് വരാം, ആൽഫബറ്റ്സ് വരാം. അതിനൊക്കെ എന്താണ് ചെയ്യുക, എന്താണ് റിലേഷൻ എന്ന് കണ്ടുപിടിക്കുക. നമ്മൾ കോഡിംഗ് എന്താണെന്ന് കണ്ടുപിടിക്കുക, അതിനുശേഷം അത് Decoding ചെയ്തിട്ട് നമുക്കത് എന്ത് ചെയ്യാം, അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. അപ്പോൾ ഏതൊക്കെയാണ് കോഡിംഗ്, ഏതൊക്കെ ടൈപ്പ് കോഡിംഗ് ആണ്? ലെറ്റർ കോഡിംഗ് അല്ലേ, ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ടുള്ള കോഡിംഗ് ആണ്. പിന്നീട് നമ്പർ കോഡിംഗ്, നമ്പേഴ്സ് തമ്മിലുള്ള റിലേഷൻ വെച്ചിട്ടുള്ള കോഡിംഗ് ആയിരിക്കും. പിന്നീട് മിക്സഡ് കോഡിംഗ് എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള കോഡിങ്ങുകളുടെ എല്ലാം മിക്സ് ആണ്. സിമ്പിൾ വരും, നമ്പേഴ്സ് വരും, ലെറ്റർ വരും. ഓക്കെ, അടുത്തത് നമ്പർ ലെറ്റർ കോഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്പേഴ്സും ലെറ്ററും കൂടി മിക്സ് ആയിട്ട് വരുന്ന കോഡിങ്സ് ഉണ്ടാവും. അത് നമുക്ക് ഡീകോഡ് ചെയ്തെടുക്കണം. പിന്നീടുള്ളത് സിമ്പിൾ കോഡിംഗ്, അതായത് ഒരുപാട് സിമ്പിൾസ് ഒരു കോഡ് രീതിയിൽ കൊടുക്കും, അതിനെ ഡീകോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദാഹരണം വെച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ചോദ്യമാണ് ഇവിടെ പറയുന്നത്. ഒരു പ്രത്യേക ഭാഷയിൽ മിസ്റ്റിഫൈ എന്നുള്ളത് NZTUJGZ എന്ന രീതിയിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് കോഡ് ചെയ്തിട്ടുള്ളത്. ആ ഭാഷയിൽ നെമിസിസ് കോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? NEMESIS എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് കോഡ് ചെയ്യുന്നത്? ആദ്യം നമ്മൾ എങ്ങനെയാണ് Decoding ചെയ്യണം അല്ലേ, എന്താണ് കോഡ് എന്ന് കണ്ടുപിടിക്കണം. അത് ആദ്യം നോക്കിയാലോ. ഇവിടെ പറഞ്ഞിട്ടുള്ള വേർഡ് MYSTFY ഇതാണ് അല്ലേ. അതിന് നേരെ താഴെയായിട്ട് ഓരോ ലെറ്ററിൻ്റെയും താഴെയായിട്ട് നമ്മൾ ആ കോഡൊന്ന് എഴുതുക. ഓക്കെ, N വരും, Z T U J G Z, ഇതാണല്ലോ വരുന്നത്. അപ്പോൾ ഇവ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് നോക്കാം. M N Y Z S T T U I J F G Y Z. എന്താണ് റിലേഷൻ? നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്ന്? അതെ, എന്താണ്? ഓരോ ലെറ്റർ കഴിഞ്ഞിട്ടുള്ള, ഇപ്പം എം കഴിഞ്ഞിട്ടുള്ള ആ ആൽഫബറ്റിക് ഓർഡർ നോക്കിയാൽ എം കഴിഞ്ഞിട്ടുള്ള ലെറ്റർ ഏതാണ്? എൻ ആണ്. അതാണ് ഇവിടെ ആദ്യം വന്നിട്ടുള്ളത്. വൈ കഴിഞ്ഞിട്ടുള്ള ലെറ്റർ ആണ് സെഡ് എന്ന് പറയുന്നത്. എസ് കഴിഞ്ഞിട്ടുള്ളതാണ് ടി എന്ന് പറയുന്നത്. ടി കഴിഞ്ഞിട്ടുള്ളതാണ് യു എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു ചോദ്യത്തിൽ ഇവ കോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് അടുത്ത വാക്ക് എഴുതിക്കൂടെ? ഏതാണ്? N E M E S I S. N കഴിഞ്ഞിട്ടുള്ള ലെറ്റർ ഏതാണ്? എം എൻ ഒ ആണ് അല്ലേ? ഇ കഴിഞ്ഞിട്ടുള്ള letter E F G H I, എങ്ങനെയാണല്ലോ. എം കഴിഞ്ഞിട്ടുള്ളത് എൻ ആണ്, ഇ കഴിഞ്ഞിട്ടുള്ളത് എഫ് ആണ്, എസ് കഴിഞ്ഞിട്ട് ടി, I കഴിഞ്ഞിട്ട് ജെ, എസ് കഴിഞ്ഞിട്ട് ടി. അപ്പോൾ ഇവിടെ എന്താ വരിക? O F N F T J T ആണ് ഉത്തരം വരിക. അപ്പോൾ ഈ ഒരു വാക്കിൻ്റെ കോഡ് ചെയ്യുന്നത്, ഈ ഒരു ഭാഷയിൽ കോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? O F N F T J T, അതാണ് ഉത്തരം എന്ന് പറയുന്നത്. ഒന്നും കൂടി എടുത്തെഴുതാം. O F N F T, sorry T ആണ്, ജെ ടി. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം അല്ലേ? അടുത്തത് ഒരു നമ്പർ കോഡിങ്ങിൻ്റെ ഉദാഹരണമാണ്. ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ 2 4 6 8 5 എന്നതിനെ 3 3 7 7 6 എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 3 5 7 9 1 എന്നതിനെ ഏത് രീതിയിൽ, ഈ കോഡിലാണ് ഏത് രീതിയിലാണ് നമുക്ക് എഴുതാൻ സാധിക്കുക എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. നമ്മൾ തൊട്ട് മുമ്പേ ചെയ്ത അതേ രീതിയിൽ ഒന്ന് താഴോട്ട് എടുത്ത് എഴുതി നോക്കിയാൽ നമുക്കിതിൻ്റെ റിലേഷൻ കിട്ടും. 2 4 6 8 5 എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? 3 3 7 7 6 ഈ രീതിയിലാണ് അല്ലേ? ഇവിടെ എന്താണ് റിലേഷൻ എന്ന് പറയുന്നത്? 5 കഴിഞ്ഞിട്ടുള്ള സംഖ്യയാണ് 6, 8-ന് മുൻപുള്ള സംഖ്യയാണ് 7 എന്ന് പറയുന്നത്. 6 കഴിഞ്ഞിട്ടുള്ള സംഖ്യ 7, 4 4-ന് മുമ്പുള്ള സംഖ്യയാണ് 3 എന്ന് പറയുന്നത്, 2 കഴിഞ്ഞിട്ടുള്ള സംഖ്യ 3. എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
അതായത് ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ള സംഖ്യ കഴിഞ്ഞിട്ടാണ് അടുത്ത സംഖ്യ ഇവിടെ കോഡ് ചെയ്ത് വന്നിട്ടുള്ളത്. രണ്ടാമതുള്ള സംഖ്യ എന്ന് പറയുന്നത് ഒന്ന് കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതേ പാറ്റേൺ നമ്മളിവിടെ ഫോളോ ചെയ്യാൻ പോവാണ്. ഇവിടെ ആകെയുള്ളത് എത്ര നമ്പറാണ്? 5 സ്ഥാനങ്ങളാണല്ലോ. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളതും 5 സ്ഥാനങ്ങൾ തന്നെയുള്ള ഒരു നമ്പറാണ്. എത്രയാണ്? 3 5 7 9 1. ഇവിടെ 5 എന്നുള്ളത് ഒന്ന് കൂട്ടിയില്ലേ, അങ്ങനെ 6 കിട്ടി. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാ? ഒന്ന് കൂട്ടുക, ഒന്നിനോട് ഒന്ന് കൂട്ടുമ്പോൾ 2. 10ാമത്തെ പൊസിഷനിൽ വരുമ്പോൾ 8നോടൊന്ന് കുറച്ചാണ് അടുത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് കുറയ്ക്കുമ്പോൾ 9-ൽ നിന്നൊന്ന് കുറയ്ക്കുമ്പോൾ 8 എന്ന് കിട്ടും. ഇനി 6 കഴിഞ്ഞിട്ട് 6-ന്റെ നേരെ താഴെ 7 വന്നിട്ടുള്ളത്. 7 എങ്ങനെയാണ് കിട്ടിയത്? 6നോട് 1 കൂട്ടിയപ്പോഴാണ് 7 കിട്ടിയത്. അപ്പൊ ഇവിടെ 7നോട് 1 കൂട്ടുമ്പോൾ 8 എന്ന് കിട്ടും. അടുത്തത് കുറയ്ക്കുകയാണ്. അപ്പൊ 5നോട് 1 കുറയ്ക്കുമ്പോൾ 4, 3നോട് ഇതൊന്ന് കൂട്ടിയേക്കുവാണ്, 3നോട് 1 കൂട്ടുമ്പോൾ 4 എന്ന് കിട്ടും. 4 4 8 8 2, 4 4 8 8 2 ഇവിടെ 3 5 7 9 1 3 5 7 9 1 ഈ രീതിയിലാണ് നമുക്ക് കോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഒരു പ്രത്യേക ഭാഷയിൽ 1 3 4 എന്നാൽ ഗുഡ് ആൻഡ് ടേസ്റ്റി. എന്താണ്? 1 3 4 എന്നാൽ ഗുഡ് ആൻഡ് ടേസ്റ്റി എന്നാണ്. അതേപോലെ 4 7 8 എന്നാൽ സി ഗുഡ് പിക്ചേഴ്സ്. എന്താണ്? See good pictures. ഇനി 7 2 9 എന്നാൽ പിക്ചേഴ്സ് are faint എന്നാണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഇനി പറയുന്ന അക്കങ്ങളിൽ ഏതാണ് കാണുക എന്നതിൻ്റെ അർത്ഥം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് ലെറ്ററാണ് കാണുക എന്ന ഇതിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്? ഇതാണ് നമ്മളിവിടെ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ പറയുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് not ചെയ്യാം. 1 3 4 എന്ന് പറഞ്ഞാൽ ഗുഡ് ആൻഡ് ടേസ്റ്റി. അടുത്തത് 4 7 8 എന്ന് വെച്ചാൽ സി ഗുഡ് പിക്ചേഴ്സ്. അടുത്തത് 7 2 9 എന്നാൽ പിക്ചേഴ്സ് are faint. Okay ആണോ? ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് കാണുക, കാണുക എന്നതിൻ്റെ അർത്ഥമാണ്. ഇതിൽ ഏത് വാക്കാണ് കാണുക എന്ന് പറയുന്നത്? സി ആണ് അല്ലേ? അപ്പൊ നമുക്ക് എന്തുറപ്പിക്കാം? ഈ രണ്ടാമത് വന്നിട്ടുള്ളതിലാണ്, രണ്ടാമത് വന്നിട്ടുള്ള ഏതോ ഒരു അക്കമാണ് ഉത്തരം എന്ന് പറയാം. ഏതൊക്കെയാണ് അക്കങ്ങൾ? 4 7 8. 4 ആയിരിക്കാം, 7 ആയിരിക്കാം, 8 ആയിരിക്കാം. അപ്പൊ ഇവിടെ സി ആണ് മെയിൻ എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഗുഡ് പിക്ചേഴ്സ്, അതിനെ ഒഴിവാക്കണം അല്ലേ? ഈ ഗുഡ് ഏതാണ് അതേപോലെ പിക്ചേഴ്സ് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യം നമുക്ക് ഗുഡ് നോക്കാം. ഗുഡ് എന്ന് പറയുന്ന വാക്ക് തൊട്ട് മുമ്പേ പറഞ്ഞിട്ടുള്ള, ആദ്യം പറഞ്ഞിട്ടുള്ള കോഡിൽ ഏതാണ്?
ഇതിലാണ് വന്നിട്ടുള്ളത് അല്ലേ? ഗുഡ് ആൻഡ് ടേസ്റ്റിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 1 3 4. അപ്പോൾ ഈ ഒരു കോഡിങ്ങിലും ഈ ഒരു കോഡിലും കോമൺ ആയിട്ട് വരുന്ന ആളായിരിക്കും ഗുഡിൻ്റെ അക്കമെന്ന് പറയുന്നത്, ഗുഡിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന അക്കമെന്ന് പറയുന്നത്. അതേതാണ്? 4 ആണ് അല്ലേ? അപ്പോൾ ഗുഡ് എന്ന് പറയുന്നത് രണ്ടിലും 4 ആയിട്ടാണ് കോഡ് ചെയ്തിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണത്തിൽ നിന്ന് 4 ക്യാൻസൽ ചെയ്യാം. ബാക്കിയുള്ളത് 7 ആണോ 8 ആണോ എന്നാണ് സംശയം. ഇവിടെ ഗുഡിൻ്റെ കഴിഞ്ഞു. ഇനി പിക്ചേഴ്സ്. പിക്ചേഴ്സ് വീണ്ടും പറയുന്ന മറ്റൊരു സെൻറ്റൻസ് ഏതാണ്? ഇതാണല്ലേ, പിക്ചേഴ്സ് are faint. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാ? ഇവിടെ 7 2 9 കൊടുത്തിട്ടുണ്ട്, 7 8 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന സംഖ്യ ഏതാണ്? അക്കം ഏതാണ്? 7 ആണ്. അപ്പോൾ 7 ക്യാൻസൽ ചെയ്യുക. അപ്പോൾ പിക്ചേഴ്സ് നമ്മൾ എന്താണ്? പിക്ചേഴ്സ് എന്നുള്ളത് കോഡ് ചെയ്തിരിക്കുന്നത് 7 എന്ന അക്കത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ 8 ആണ് കാണുക അല്ലെ? സീനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന അക്കം എന്ന് പറയുന്നത് എന്താണ്? 8 ആണ്. സി എന്ന് മീനിങ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കാണുക എന്നാണ് അല്ലേ? അപ്പൊ ഇവിടെ കാണുക എന്ന് പറയുന്നതിന്റെ ഏത് അക്കം വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്? 8 എന്ന് പറയുന്ന അക്കം വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഉത്തരം എത്രയാണ്? 8 ആണ് ഉത്തരമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, അതിനു മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. PSC ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application എന്ന് പറയുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളിൽ, അതായത് 7th, LPUP, 10th, degree, +2 ഈ ലെവലിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി നോട്ടുകളും സ്റ്റഡി പ്ലാനുകളും അവൈലബിൾ ആണ്. കൂടാതെ ഓരോ നോട്ടിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQs available ആണ്. നമ്മുടെ സ്റ്റഡി പ്ലാനുകളിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക്ക് തരും. ആ ടോപ്പിക്കുകൾ കൃത്യമായിട്ട് പഠിച്ച് പോയതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഓരോ ദിവസവും മോക്ക് ടെസ്റ്റ് 20 മാർക്കിൻ്റെയാണ്. റിവിഷൻ ഡേകളിൽ നിങ്ങൾക്ക് 30 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ PSC നടത്തുന്ന അതേ രീതിയിലുള്ള പരീക്ഷകൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. എന്നാൽ ഐറൺ ഡിസ്കൗണ്ട് 5 എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അടുത്ത ചോദ്യം, റീസൺ എന്നത് 5ആയും ബിലീവ്ഡ് എന്നത് 7ആയും കോഡ് ചെയ്താൽ ഗവൺമെന്റ് എന്നതിൻ്റെ കോഡ് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ഈ വാക്കുകൾ വന്നിട്ടുള്ള ലെറ്റേഴ്സിൻ്റെ എണ്ണം ഒന്ന് എടുത്ത് നോക്കിയാലോ? നോക്കുമ്പോൾ റീസൺ അല്ലേ, റീസൺ പിന്നീട് പറഞ്ഞിട്ടുള്ളത് ബിലീവ്ഡ് ആണ്, ബിലീവ്ഡ്.
നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഗവൺമെൻറ് ആണ്. ഗവൺമെൻറ്. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് വാക്കുകൾ. ഇവിടെ ഒന്നാമത് പറഞ്ഞിട്ടുള്ളത് റീസൺ എന്നത് 5 ആയിട്ടാണ് കോഡ് ചെയ്തിട്ടുള്ളത്. 5. ഇവിടെ എത്ര ലെറ്റർ ഉണ്ട്? REASON, 6 എണ്ണം ഉണ്ട് അല്ലേ? 1 2 3 4 5 6, 6 എണ്ണം ഉണ്ട്. പക്ഷെ ഇവിടെ 5 ആയിട്ടാണ് കോഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് കുറച്ചിട്ടാണ് അല്ലേ? 6 - 1, 6-ൽ നിന്ന് ഒന്ന് കുറച്ചിട്ടാണ് 5 ഇവിടെ കോഡ് ചെയ്തിട്ടുള്ളത്. ഇനി ബിലീവ്ഡ് എന്ന് പറയുന്നത് എന്താണ് കോഡ് ചെയ്തിട്ടുള്ളത്? 7 ആണ്. 1 2 3 4 5 6 7 8 സത്യത്തിൽ. പക്ഷേ ഇവിടെ ഒന്ന് കുറച്ചിരിക്കുകയാണ് 7 എന്ന രീതിയിൽ. അപ്പോൾ ഗവൺമെൻറ് എന്തായിരിക്കും? അതേ രീതി തന്നെയായിരിക്കുമല്ലോ. 1 2 3 4 5 6 7 8 9 10 ലെറ്റേഴ്സ് ഉണ്ട്. 10-ൽ നിന്ന് ഒന്ന് കുറച്ച രീതിയിലാണ് എല്ലാം കോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് എന്നതിൻ്റെ കോഡ് എന്താണ്? 9 ആയിരിക്കും. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 9 ആണ്. അപ്പോൾ ഈ ചോദ്യം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കിയാലോ. ഒരു നിശ്ചിത കോഡിൽ മോഡേൺ എന്ന വാക്ക് ഈ ഒരു കോഡിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിൻ എന്ന് പറയുന്ന വാക്ക് ഈ ഒരു കോഡിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ റൈഡ് എന്നത് ഏത് കോഡിലായിരിക്കും എഴുതുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഈ തൊട്ട് മുമ്പേ ചെയ്ത അതേ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. വാക്കുകൾ എഴുതുന്നു, അതിനുശേഷം അതിൻ്റെ നേരെ തന്നെ അതിൻ്റെ കോഡ് എഴുതുകയാണ്. ചെയ്ത് നോക്കിയാലോ. ഇവിടെ ആദ്യം പറഞ്ഞത് മോഡേൺ ആണ് അല്ലേ? മോഡേൺ, അതിൻ്റെ നേരെ തന്നെ അതിൻ്റെ കോഡ് എഴുതുക. 5% 3 8 #@. ഓക്കെ ആണല്ലോ. പിന്നീട് നമ്മൾ വിൻ ആണ് പറഞ്ഞിട്ടുള്ളത്. 3 ലെറ്റർ ഉള്ളൂ, അറ്റ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കോഡുള്ളത്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് റൈഡാണ്. ഇതുകൊണ്ട് എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? എം എന്ന് പറയുന്ന ലെറ്റർ ഇവിടെ 5 വെച്ച് കോഡ് ചെയ്യുന്നു, അങ്ങനെയല്ലേ? ഒ എന്ന് പറയുന്ന ലെറ്റർ ഇവിടെ പെർസെൻറ്റേജിന്റെ ചിഹ്നം വെച്ചിട്ട് കോഡ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇവിടെ 6ഉം ഐയും ഡിയും ഇയും ഉണ്ടെങ്കിൽ അതിന്റെ നേരെ എടുത്ത് എഴുതിയാൽ പോരെ. 6ന്റെ ഏതാണ് ചിഹ്നം എന്ന് സിമ്പിൾ എന്ന് പറയുന്നത്? ഇതാണ് അല്ലേ? ഇനി ഐന്റെ ഏതാണ്? ഇതാണ്. ഡിന്റെ 3 ആണ്, ഇന്റെ 8 ആണ്. അപ്പൊ റൈഡ് എന്ന് പറയുന്ന ആ ഒരു വാക്കിനെ എങ്ങനെയാണ് കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഈ രീതിയിൽ ഈ സിമ്പിൾസ് ഉപയോഗിച്ചിട്ടാണ് കോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഇതാണ് ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ വാക്കെഴുതി അത് ഏതാണ് ഇൻഡിക്കേറ്റ് ചെയ്ത്, ഏത് സിമ്പിൾ വെച്ചിട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്നും കൂടി നമ്മൾ കണ്ടുപിടിച്ചു. അതിനുശേഷം അത് ജസ്റ്റ് ആ വാക്കിലേക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കാം.
അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ കാര്യം ആരും മറക്കണ്ട, എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ കുറച്ച് നോട്ടേ പറഞ്ഞിട്ടുള്ളൂ, നോട്ടിൽ നിന്ന് കാര്യമായിട്ട് ചോദ്യങ്ങൾ വരില്ല. എന്നാൽ പോലും നിങ്ങൾ നന്നായിട്ട് തന്നെ നോട്ടും നോക്കുക. കൂടെ തന്നെ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതിൻ്റെയൊക്കെ സൊല്യൂഷൻസ് നമ്മുടെ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.